നമസ്കാരം. ശ്രീലങ്കൻ കസ്റ്റഡിയിൽ നിന്ന് മോചിതരായ ഏഴ് മത്സ്യത്തൊഴിലാളികൾ ഇന്ന് ചെന്നൈ വിമാനത്താവളത്തിലെത്തി. ശ്രീലങ്കൻ സമുദ്രാതിർത്തി ലംഘിച്ച് മത്സ്യബന്ധനം നടത്തിയതിന് രാമേശ്വരത്തും പരിസര പ്രദേശങ്ങളിലുമുള്ള ഏഴ് മത്സ്യത്തൊഴിലാളികളെയാണ് ശ്രീലങ്കൻ നാവികസേന ജൂലൈ ഇരുപത്തിമൂന്നിന് അറസ്റ്റ് ചെയ്തത്. തുടർന്ന് ഇവരെ ശ്രീലങ്കൻ കോടതിയിൽ ഹാജരാക്കി ജയിലടപ്പിക്കുകയായിരുന്നു. പിന്നീട് കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലിനെ തുടർന്ന് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിന് sreelanka ഇവരെ മോചിപ്പിച്ചു. നേരത്തെ രാമേശ്വരം തീരത്ത് മത്സ്യബന്ധനത്തിനായി കടലിൽ പോയ എട്ട് ജീവനക്കാരുമായി ഒരു ബോട്ട് ശ്രീലങ്കൻ നാവികസേന ചൊവ്വാഴ്ച പിടികൂടിയതായി രാമേശ്വരം ഫിഷറീസ് അസിസ്റ്റന്റ് ഡയറക്ടർ അറിയിച്ചു. രാമേശ്വരത്ത് നിന്ന് മത്സ്യബന്ധന ആവശ്യങ്ങൾക്കായി കടലിൽ പോയ നാനൂറ്റി മുപ്പത് യന്ത്രവത്കൃത ബോട്ടുകളുടെ സംഘത്തിന്റെ ഭാഗമായിരുന്നു ബോട്ട്. മത്സ്യത്തൊഴിലാളികൾ പരസ്പരം സമുദ്രാതിർത്തിയിലേക്ക് കടക്കുന്ന പ്രശ്നത്തിൽ ഇരു രാജ്യങ്ങളും ചർച്ച നടത്താൻ സമ്മതിച്ചപ്പോൾ നൂറ്റി എഴുപത്തി അഞ്ച് ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികൾ ശ്രീലങ്കൻ ജയിലുകളിലും നൂറ്റി എഴുപത്തി അഞ്ച് ശ്രീലങ്കൻ മത്സ്യത്തൊഴിലാളികൾ ഇന്ത്യൻ ജയിലുകളിലും തടവിലായി. sreelanka ഇന്ത്യയിൽ നിന്ന് ഏറ്റവും അടുത്ത പോയിന്റിൽ പതിനെട്ട് നോട്ടിക്കൽ മൈൽ അകലെയാണ്. ഏറ്റവും ദൂരെയുള്ള പോയിന്റിൽ എൺപത്തിയാറ് നോട്ടിക്കൽ മൈൽ അകലെയാണ് ഏറ്റവും അടുത്ത സ്ഥലമായ രാമേശ്വരത്ത്. ഇന്ത്യ sreelanka മത്സ്യത്തൊഴിലാളികളും ശ്രീലങ്കൻ നാവികസേനയും തമ്മിലുള്ള അസ്വാഭാവിക ഏറ്റുമുട്ടലുകൾ സ്ഥിരം സംഭവങ്ങളാണ്. ഏറ്റവും ദൂരെയുള്ള നാഗപട്ടണത്തിന് സമീപം ഏറ്റുമുട്ടലുകൾ പതിവല്ല. പക്ഷേ അത് സംഭവിക്കുമ്പോൾ അത് വൻതോതിൽ സംഭവിക്കുന്നു. കഴിഞ്ഞ തവണ നൂറ്റി പതിനൊന്ന് ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളെ അറസ്റ്റ് ചെയ്യുകയും പതിനഞ്ച് ബോട്ടുകൾ പിടിച്ചടക്കുകയും ചെയ്തിരുന്നു. ഈ വിഷയത്തിൽ ചെന്നൈയിൽ നടക്കാനിരിക്കുന്ന ഇന്ത്യ sreelanka ചർച്ചകൾ sreelanka ജയിലുകളിൽ കഴിയുന്ന എല്ലാ ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളെയും തമിഴ്നാട് സ്വദേശികളാണ്. ജനുവരി ഇരുപതിന് ഷെഡ്യൂൾ ചെയ്തിരുന്ന ചർച്ച ഇപ്പോൾ ജനുവരി ഇരുപത്തിയേഴിലേക്ക് മാറ്റി. എട്ട് മത്സ്യത്തൊഴിലാളികളെ ശ്രീലങ്കൻ നാവികസേന തമിഴ്നാട് തീരത്ത് നിന്ന് അറസ്റ്റ് ചെയ്തതായി A I T U C Fishing Workers Association Tamil Nadu secretary C R സെന്തിൽവേലുവും സ്ഥിരീകരിച്ചു. തമിഴ്നാട്ടിലെ മത്സ്യത്തൊഴിലാളികൾ വർഷം മുഴുവനും ശ്രീലങ്കൻ നാവികസേനയുടെ പിടിയിലാകുന്നു. നിരവധി ബോട്ട് ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. രണ്ട് മത്സ്യത്തൊഴിലാളികൾ കൊല്ലപ്പെട്ടു. ഈ വർഷം മാത്രം മുന്നൂറ്റി അൻപത് മത്സ്യത്തൊഴിലാളികളാണ് അറസ്റ്റിലായത്. അതുകൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികൾക്കിടയിൽ നിരാശയുണ്ടെന്നും സെന്തിൽവേൽ പറഞ്ഞു. ശ്രീലങ്കൻ നാവികസേനയുടെ പിടിയിലകപ്പെട്ട മറ്റൊരു കൂട്ടം മത്സ്യത്തൊഴിലാളികളെ മോചിപ്പിക്കാനും തിരിച്ചയക്കാനും നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ മാസം ഓഗസ്റ്റ് പത്തിന് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ വിദേശകാര്യ മന്ത്രി എസ് ജയശങ്കറിന് കത്തയച്ചിരുന്നു. Web desk Tatwamayi.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.